ഹരേ രാമ ഹരേ കൃഷ്ണ. രാമായണം നൽകുന്ന ചില സന്ദേശങ്ങൾ. ദുർജന സംസർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. സജ്ജന സംസർഗം കൊണ്ടുള്ള ഉയർച്ചയും ദുർജന സംസർഗം കൊണ്ടുള്ള നാശവും ചൂണ്ടിക്കാണിക്കുന്ന സന്ദർഭങ്ങൾ രാമായണത്തിൽ നിരവധിയുണ്ട്. ശ്രീരാമനെ അകമഴിഞ്ഞ് സ്നേഹിച്ചിരുന്ന കൈകേയി മാതാവിൽ സ്വാർത്ഥതയും ദുഷ്ടചിന്തയും ഉളവാക്കുവാൻ മന്ഥര എന്ന തോഴിക്ക് കഴിഞ്ഞു. അതിന് വെറും നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഇല്ലാത്ത ദുഷ്ടസ്വഭാവങ്ങൾ മറ്റുള്ളവരിൽ ആരോപിച്ച് തെറ്റിദ്ധരിച്ച് കാര്യലാഭങ്ങൾ ഉണ്ടാക്കുന്നവരെ അകറ്റി നിർത്തിയില്ലെങ്കിൽ അധപതനമാണ് ഉണ്ടാവുക. ഇത് സമർത്ഥിക്കുന്ന വരികൾ നമുക്ക് രാമായണത്തിൽ ഇഷ്ടം പോലെയുണ്ട്. കരി പൂണ്ടാൽ സ്വർണത്തിന്റെ ശോഭ നഷ്ടപ്പെടുന്നത് പോലെയാണ് ദുർജനങ്ങളോടുള്ള അടുപ്പം. ശിഷ്ടജനങ്ങളുടെ സദ്ഗുണങ്ങളെ നശിപ്പിച്ച് കാലക്രമേണ അവർ നിന്ദ്യരായി തീരുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.